അപ്പോൾ ആഷ്ലി, നമുക്ക് മേക്ക് ഓവറിലേക്ക് പോവാം. So let's move on to the video. Ashley, ഇപ്പം മനസ്സിലൊരു കോൺസെപ്റ്റ് ആണല്ലോ, ഇന്ന രീതിയിൽ വേണമെന്ന്, അതെങ്ങനെയാ?
ഒരു ദേവിയുടെ ഒരു ലുക്ക് വേണം.
അതായത് നല്ല ട്രഡീഷണൽ ലുക്ക്.
ഉം. ഉം.
അപ്പോൾ ഹെയർ സ്റ്റൈലും ഒക്കെ അങ്ങനെ ട്രഡീഷണൽ സ്റ്റൈൽ തന്നെ മതി.
ഉം.
ഓക്കെ, ഇന്ന് ഫുൾ ഫങ്ഷൻ ഒറ്റ സാരിയിലാണോ അതോ മാറ്റുന്നുണ്ടോ?
മാറ്റുന്നുണ്ട്.
മാറ്റുന്നുണ്ട്.
ഉം.
ആഷ്ലിയോടൊപ്പം ആഷ്ലിയുടെ ചേച്ചിയും ഒരുങ്ങാനുണ്ടായിരുന്നു. അതും ഒരു ട്രഡീഷണൽ ബ്രൈഡിങ് സ്റ്റൈൽ കൊടുത്ത് ആളെ അങ്ങ് റെഡിയാക്കി. ആഷ്ലിക്കാണെങ്കിലോ ഡബിൾ ട്വിസ്റ്റിംഗ് ആണ് കൊടുത്തത്. എന്നിട്ട് അതിൽ മുഴുവൻ സ്ട്രാൻഡ്സ് ഒക്കെ കൊടുത്ത് അതും റെഡിയാക്കി.
ഒരു ട്രഡീഷണൽ സ്റ്റൈൽ വേണമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ട്രഡീഷണൽ സ്റ്റൈലിൽ നിന്ന് ഒട്ടും മാറാതെ പ്യോർ ട്രഡീഷണൽ സ്റ്റൈലിലൊരു hair style.
Sari selection, blouse design, ornaments അതൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. നല്ല അടിപൊളി കളക്ഷൻ. എന്തിനാ പറയുന്നത്, നിങ്ങൾ തന്നെ കണ്ടോണ്ടിരിക്കുമല്ലേ. മിക്ക ഓർണമെന്റ്സും പിന്നെയും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലെ ഓർണമെന്റ്സ് ആണ് ആഷ്ലി ചൂസ് ചെയ്തേക്കുന്നത്. ഫ്ലവർ സാരിക്ക് മാച്ചിങ് ആയിട്ട് യെല്ലോ കൊടുത്താൽ ഒരു ഭംഗി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഗോൾഡൻ കളറും പിങ്ക് കളറും കൊടുത്തു. നല്ല ഭംഗിയായിരുന്നു നേരിട്ട് കാണാനും. അങ്ങനെ ദേവിയുടെ ലുക്ക് കംപ്ലീറ്റ് ആകാൻ നമ്മൾ ദേ ഇവിടെ ഇങ്ങനെ ഒരു ആക്സസറിയും കൂടെ വെച്ചിട്ടുണ്ട്. അതിലിങ്ങനെ ചെറിയൊരു കിലുക്കം ഉണ്ട് കേട്ടോ. ഇനി ഇയർ ചെയിനും കൂടി വെച്ചാൽ ലുക്ക് കംപ്ലീറ്റ്. അങ്ങനെ നല്ല ഐശ്വര്യമുള്ള ഒരു ബ്രൈഡായിട്ട് റെഡിയായി. ഒരു കൊച്ചു ട്രഡീഷണൽ ലുക്ക്, ലൈക്ക് നമ്മുടെ ഒരു കോൺസെപ്റ്റിൽ ദേവി ഒക്കെ പോലെയില്ലേ, അതുപോലെ തോന്നാൻ വേണ്ടിയിട്ടാണ് ദേ ഇതുപോലത്തെ ഒരെണ്ണം കൊടുത്തു. ജിമിക്കി കമ്മലൊക്കെ ദേ അതിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള രീതിയിൽ ഇയർ ചെയിൻ വെച്ചു. എന്നിട്ടൊരു കുഞ്ഞു മൂക്കുത്തി വെച്ചു. തലയിൽ ഇതേ ഇങ്ങനത്തെ ആക്സസറി വെച്ചു. അപ്പോൾ ഏകദേശം ബ്രൈഡിന്റെ ഇഷ്ടത്തിനുള്ള രീതിയിൽ തന്നെ റെഡിയാക്കാനും പറ്റി. So until the next video, bye from team Thanima Beauty Lounge and good day to all my viewers. Don't forget to comment. Bye.